ഹായ്, ഒത്തിരി ഇഷ്ടപ്പെട്ട കുറച്ച് വരികൾ കടമെടുത്തിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഒരു മനുഷ്യനിൽ അകപ്പെട്ടു പോയതിൽ നിന്നും കരകയറാൻ ഒരു മാർഗം പറഞ്ഞു തരാമോ എന്ന ചോദ്യത്തിന് ഒരാൾ നൽകിയിരിക്കുന്ന മറുപടി. ഇത്തരത്തിൽ എത്ര മനുഷ്യരാണ് പലരോടും ചോദിക്കുന്നത്. എങ്കിലും ഈ ചോദ്യം ചോദിച്ചയാളുടെ അടുത്ത വരികൾ വായിച്ചിട്ട് എഴുതിയതാവും ഇത്. ഓരോ മനുഷ്യർക്കും നിലനിൽക്കാൻ സ്നേഹം ആവശ്യമാണ്. നമ്മെ സ്നേഹിക്കുന്നവരെ തിരികെയും സ്നേഹിക്കുക എന്നതാണ് നല്ലത്. എങ്കിലും നാം ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ സ്നേഹമാണ് നമ്മെ പൂർണ്ണരാക്കുക എന്നത് സത്യമാണ്. പരസ്പരം ആഴത്തിൽ സ്നേഹിക്കുകയും അതിലൊരാൾ വിട്ടുപോവുകയും ചെയ്യുന്ന കേസുകളിൽ ഒരാളിപ്പോഴും സ്നേഹത്തിൻ്റെ ഓർമ്മകളുടെ കൈപിടിച്ച് നടക്കുകയായിരിക്കും. കാരണം അവരെ വിട്ടുപോയ മനുഷ്യർക്ക് മാത്രമാണ് അവരെ മറക്കാൻ കഴിഞ്ഞത്. നമ്മെ ഉപേക്ഷിച്ചു പോകുന്നവരെ നമ്മൾ ഉപേക്ഷിക്കണമെന്നതൊക്കെ ഉപദേശിക്കാൻ എളുപ്പമാണ്. എങ്കിലും അത് ആപ്ലിക്കബിൾ ആക്കാൻ ഭൂരിഭാഗം മനുഷ്യർക്കും ബുദ്ധിമുട്ടാണ്. ഒരേ സമയം ഒരേ മനുഷ്യരിൽ ഒരേ തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്ന ഒരു സുഹൃത്തിനോട് ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ മറുപടി എന്താണെന്നോ? മുൻപൊരിക്കൽ ഒരാളിലേക്ക് ലോകമൊതുക്കിയ ഒരാളായിരുന്നു ഞാൻ. ആ ഒരാൾ വിട്ടുപോയപ്പോൾ അതിൽ നിന്നും കരകയറാൻ ഒരുപാട് സമയമെടുത്തു. അതുകൊണ്ടിപ്പോൾ ഒരുപാട് മനുഷ്യരിലേക്ക് ഞാൻ എത്തിപ്പെട്ടു. ഒരാൾ പോയാലും മറ്റൊരാൾ കാണുമല്ലോ. ഇതൊരു വഴിയാണ്, പക്ഷെ പലർക്കും പറ്റാറില്ല. കേട്ടപ്പോൾ എന്തോ വലിയ തെറ്റാണ് പറഞ്ഞതെന്ന് കൂടെ ഇരുന്ന പലർക്കും തോന്നിയെങ്കിലും അയാൾ സഞ്ചരിച്ച വിഷാദ വഴികളിൽ എവിടെയൊക്കെയോ കൈപിടിച്ച് കയറ്റാൻ ഞാനും ശ്രമിച്ചിട്ടുള്ളതിനാൽ ആ വാക്കുകളിൽ എനിക്ക് അതിശയമൊന്നും തോന്നിയില്ല. പുസ്തകങ്ങൾ വായിക്കുക നല്ലൊരു റിലീഫാണെന്ന് തോന്നുമെങ്കിലും എത്ര വലിയ അക്ഷരപ്രേമിക്കും ചിലപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാതെ വരും. അല്ലെങ്കിൽ അതിലെ പശ്ചാത്തലങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന ഓർമ്മകളിലേക്ക് വീണ്ടും കെട്ടിയിടും. യാത്ര പോകുന്നത് നല്ലതാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാൽ യാത്രയുടെ കാര്യം ഓർക്കുമ്പോഴൊക്കെ ഉപേക്ഷിച്ചു പോയവരുമായി നടത്തിയ യാത്രകൾ ഓർമ്മ വരുന്നവരുമുണ്ട്. യാത്ര പോയ ശേഷം സൂയിസൈഡ് പോയിന്റിൽ നിന്നും താഴേക്ക് ചാടിയവരുണ്ട്. കാരണം ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തങ്ങളിൽ അവരുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് അവർ ഏറ്റവും സ്നേഹിച്ച മനുഷ്യരുടെ മുഖമാകും. അവരെ വെറുക്കുവാനായി മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്യിക്കുകയും മനുഷ്യത്വമില്ലാത്ത വാക്കുകൾ സംസാരിപ്പിക്കുകയും അതോർമ്മിച്ച് അവരോട് മനഃപൂർവ്വം ദേഷ്യമുണ്ടാക്കുകയും ചെയ്യുന്ന മനുഷ്യരുണ്ട്. പക്ഷേ ആ ദേഷ്യത്തിൻ്റെ അവസാനത്തിൽ അവർ സന്തോഷകരമായ ഇന്നലകളിലേക്ക് പിന്നെയും നടന്നു കയറും. ഓർമ്മക്കുന്നുകളിലെത്തും, വിഷാദത്തിൻ്റെ താഴ്വരകളിലേക്ക് ഇറങ്ങിപ്പോകും. ചുരുക്കത്തിൽ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ അതിൽ നിന്നും രക്ഷപ്പെടാൻ ഓർമ്മകൾ മാഞ്ഞു പോകണം. ഓർമ്മകൾ മാഞ്ഞു പോകാൻ പുതിയ ഓർമ്മകൾ കണ്ടെത്തിയാൽ മതി എന്ന വചനങ്ങൾ കേൾക്കാറുണ്ട്. എന്നാൽ ഏത് ഓർമ്മ പുതുതായി വന്നാലും പഴയ ഓർമ്മകൾ കൂടുതൽ തെളിച്ചത്തിൽ മനുഷ്യരിൽ നിലകൊള്ളും. ഓർമ്മക്കണ്ണികളുടെ ബലം പലരിലും വ്യത്യസ്തമാണെങ്കിലും സന്തോഷകരമായ വേദനിപ്പിക്കുന്ന കഷ്ടത നിറഞ്ഞ കുട്ടിക്കാലം 90 വയസ്സായ മനുഷ്യർ പോലും തെളിച്ചത്തോടെ ഓർമ്മിച്ച് പറയുന്നത് കേൾക്കാറില്ലേ?
അതുപോലെ ഏറ്റവും സ്നേഹിച്ച, സന്തോഷം നൽകിയ, വേദനിപ്പിച്ച ബന്ധങ്ങളും തെളിച്ചത്തിൽ പലരിലും തിളങ്ങി നിൽക്കും. യാത്രകൾ, പുസ്തകങ്ങൾ, ആഹാരങ്ങൾ, സിനിമകൾ, ചിത്രങ്ങൾ, കവിതകൾ, ഡ്രസ്സുകൾ, സ്ഥലങ്ങൾ എന്നുവേണ്ട എവിടേക്ക് തിരിഞ്ഞാലും ആ മനുഷ്യരുടെ ഓർമ്മകൾ അവിടെയൊക്കെ ഉണ്ടാകും. ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്നും അതിനൊക്കെ നിരോധനം ഏർപ്പെടുത്തുവാൻ കഴിയില്ല. എന്നിരിക്കെ നമ്മെ ഉപേക്ഷിച്ചതാണെങ്കിലും നാം എങ്ങനെയാണ് അവരെ ഉപേക്ഷിക്കുക? ഇറങ്ങിപ്പോയവർക്ക് എളുപ്പമാണ്. കാരണം അവരുടെ മനസ്സിൽ നിങ്ങൾ ഒട്ടുമല്ലാതായപ്പോഴാണ് അവർ അത് ചെയ്തിട്ടുണ്ടാവുക. അവർ അതിനും എത്രയോ മുമ്പ് അതിനായി ശ്രമിച്ചിട്ടാണ് ആ പോയിന്റിൽ എത്തിയിട്ടുണ്ടാവുക. അതായത് സ്നേഹത്തിലാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയ നിമിഷത്തിൽ പോലും അവർ കൂടെ ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. അതോർത്താൽ ചില മനുഷ്യർക്ക് അതിജീവിക്കാൻ കഴിയും. ഒരാളെ ഓർത്ത് മറ്റൊരാൾ ഈ ലോകത്ത് വേദനിക്കുന്നുണ്ടെങ്കിൽ വേദനിപ്പിക്കുന്ന മനുഷ്യർക്ക് ഒരിക്കലും നല്ലതുണ്ടാവില്ല. അവർക്കും മറ്റൊരാളിൽ നിന്ന് എന്നെങ്കിലും ആ അനുഭവം ലഭിക്കും എന്നെൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, എനിക്കാണ് ഈ അനുഭവമെങ്കിൽ അവർക്കൊരിക്കലും ഞാൻ അനുഭവിക്കുന്നത് വരാതിരിക്കട്ടെ. അവളെന്നെ അതിശയത്തോടെ നോക്കി. ഒരേ അനുഭവം രണ്ടുപേരിൽ ഒരേ തരത്തിലുള്ള ഫീലല്ല ഉണ്ടാക്കുന്നത് എങ്കിലും ഞാൻ നടന്നു പോകുന്ന ഒരു വഴികളിലൂടെയും അയാൾക്ക് നടന്നു പോകാൻ സാധിക്കില്ല. അത് അത്രയും വേദനിപ്പിക്കുന്നതായിരിക്കും. അത് വേണ്ട. ഞാൻ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുടെ ഓർമ്മകളിൽ നിന്ന് പോലും എനിക്കൊരിക്കലും മോചനമില്ല. അവരെത്ര വേദനിപ്പിച്ചാലും പിന്നെയും പോകും. പിന്നെ അഗാധമായി പരസ്പരം സ്നേഹിച്ച ഒരാളുടെ മാറ്റം വല്ലാത്ത മരണമാകും എന്നെ സംബന്ധിച്ച്. അതെ, എത്രയേറെ കിടങ്ങുകൾ ചാടിക്കടക്കണം, എത്രയേറെ ചുഴികളിൽ ശ്വാസമെടുക്കണം, എത്ര തവണ കടലാഴങ്ങളിൽ മുങ്ങിപ്പോകണം, ഓർമ്മമുള്ളുകൾ കുത്തിക്കയറി രക്തമൊഴുകി വഴുക്കി വീഴണം. അപാര വേദനയുടെ തീ ആളിപ്പിടിച്ച് പൊള്ളുമ്പോൾ അതണയ്ക്കാൻ അയാളുടെ സ്നേഹവും കണ്ണുനീരും നിശ്വാസവുമാണ് ഇപ്പോഴും കൂടെയുള്ളത്. അതെ, എത്ര അണഞ്ഞെന്ന് തോന്നിയാലും ഒരിക്കലും നിലയ്ക്കാത്ത നിലാവെളിച്ചം നൽകുന്ന മനുഷ്യരുണ്ടെന്നേ. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം നൽകുക? ഇതാരോ എഴുതിയൊരു കുറിപ്പാണ്. എങ്കിലും ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരമായി തോന്നിയത് കൊണ്ടാണ് ഇവിടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. എഴുതിയത് ആരാണെന്നറിയില്ല, പക്ഷേ ചുറ്റിലും നിറഞ്ഞു നിൽക്കുന്ന കുറേയേറെ ആൺ പെൺ മനസ്സുകളെ അതേപോലെ വരച്ചിട്ടേക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് അതിശയം തോന്നി. അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്.